ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ eyebrows ഫില്ല് ചെയ്യുന്നതാണ്. നല്ല ഫിനിഷിങ്ങോടെ അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ eyebrows നമുക്ക് സ്വയം ഫില്ല് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലൊരു ഐബ്രോ ഫില്ലിംഗ് പാലറ്റ് വേണം, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ബ്രഷും വേണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. eyebrows ഫില്ല് ചെയ്യാൻ എടുക്കുമ്പോഴത്തേക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു കാരണവശാലും ഈ ബ്ലാക്ക് യൂസ് ചെയ്യരുത്, ഈ ബ്രൗൺ കളർ വേണം യൂസ് ചെയ്യാനായിട്ട്. നമ്മളിപ്പം PSCയുടെ ഒക്കെ പാലറ്റ് ആണെങ്കിൽ അതിൽ മൂന്നാല് ഷെയ്ഡ് തന്നെ കാണും ബ്രൗണിൻ്റെ. ഇതിലാണെങ്കിൽ ഒരൊറ്റ സിംഗിൾ ഷെയ്ഡേ ഉള്ളൂ ബ്രൗൺ വന്നിട്ടുള്ളത്. എനിക്ക് കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബ്രഷാണിത്. ഇതേപോലെ നമുക്ക് ഈ ഒരു ഷേപ്പിലുള്ള ബ്രഷ് വേണം നമുക്ക് eyebrows ഫില്ല് ചെയ്യാനായിട്ട്. അത് ഈ PACയുടെ ഒക്കെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരറ്റത്ത് ബ്രഷും അതുപോലെ തന്നെ ഒരറ്റത്ത് ചെറിയ കോമ്പും കാണും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഞാൻ സെപ്പറേറ്റ് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്യരുത്. കയ്യിൽ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ സെൻറ്ററിൽ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഏതെങ്കിലും ഒരു താഴേന്നോ മേളിൽ നിന്നോ മിഡിലിൽ നിന്ന് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. ഒരു കാരണവശാലും നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തുടങ്ങരുത്. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പിള്ളേർക്കൊക്കെ നമ്മൾ പിരി എഴുതി വെക്കുന്ന പോലെ ആയിപ്പോവും. നമ്മളപ്പം ഈ ഒരു നടുക്കൂന്ന് മേളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ടോ, നമ്മൾ ഈ സൈഡിൽ നിന്നാണ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് താഴെ അതേപോലെ തന്നെ ചെറിയ ലൈൻ കൊടുക്കാം. eyebrows നമുക്ക് എവിടാണോ ഇല്ലാത്തത്, എവിടാണോ കറക്റ്റ് ഷേപ്പ് ഇല്ലാത്തത് അത് നോക്കി വേണം ഫില്ല് ചെയ്ത് കൊടുക്കാൻ. അപ്പം നമ്മൾ ഏകദേശം ആ ഒരു സൈഡ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ആ ഒരു ഡിഫറൻസ് വന്നത് മനസ്സിലായോ? ഇനി അതിന് ശേഷം നമുക്ക് ഈ സ്റ്റാർട്ടിങ് വരച്ചു കൊടുക്കുക. അത് നമ്മൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യരുത്, ജസ്റ്റ് ഇതേപോലെ ചെറിയൊരു ലൈൻ ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ലൈൻ നമ്മൾ വരച്ചു കൊടുത്തിട്ട് ഈ ബ്രഷ് വെച്ച് നമ്മളത് ഫുള്ള് സ്മഡ്ജ് ചെയ്യണം. കണ്ടോ, അത് നന്നായിട്ട് നമ്മൾ സ്മഡ്ജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മേളിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണ്ട, താഴെ മാത്രം ഇങ്ങനെ ലൈൻ ഇട്ടിട്ട് അത് സ്മഡ്ജ് ചെയ്ത് കൊടുത്താൽ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഈ രണ്ട് eyebrows തമ്മിലുള്ള ഡിഫറൻസ് നോക്കി. ഇതിപ്പോൾ ഞാൻ ഫുള്ള് ഫില്ല് ചെയ്തിട്ടില്ല, ജസ്റ്റ് ലൈൻ ഇട്ട് കൊടുത്തിരിക്കുന്നേ ഉള്ളൂ. കണ്ടോ, ഇനി നമുക്ക് ഐബ്രോയ്ക്ക് ഷെയ്ഡ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ ദേ കുറച്ചുകൂടെ ഒന്ന് ഡാർക്ക് ഷെയ്ഡ് ആക്കുന്നുണ്ട്. എനിക്ക് eyebrows കുറച്ച് ഫില്ലായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം, കുറച്ച് ഡാർക്കായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. നമ്മൾ സ്റ്റാർട്ടിങ്ങിലോട്ട് കൊണ്ടുപോകരുത് ഒരിക്കലും. നമ്മൾ ഈ എൻഡിങ്ങും അതുപോലെ തന്നെ ഈ മിഡിൽ പോർഷനിലും ഒക്കെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാവുള്ളൂ.
സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഓവറായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ ആ ഒരു നാച്ചുറൽ ലുക്ക് നമുക്ക് കിട്ടത്തില്ല. കണ്ടോ? അപ്പം നല്ല ഇതായിട്ട് നമുക്ക് eyebrows ഇവിടെ നിങ്ങൾക്ക് വീഡിയോസിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഈ സൈഡ് നല്ലതുപോലെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറേ സൈഡും അതേപോലെ തന്നെ ഫില്ല് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ പറഞ്ഞ പോലെ മേളിൽ നമ്മളൊന്ന് വരച്ച് കൊടുക്കുക. എന്നിട്ട് അത് നല്ലതുപോലെ ഒരു ഷേപ്പാക്കി കൊടുക്കണം. എൻ്റെ eyebrows ഇപ്പോൾ ഓൾറെഡി എടുക്കാറായിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഈ എൻഡിങ്ങിലോട്ടും വരച്ച് കൊടുക്കണം, എങ്കിലേ ആ ഒരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ. നമ്മളാ വരച്ചതും വരയ്ക്കാത്തതും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ വരച്ചു കൊടുക്കാം. ലൈറ്റായിട്ടൊരു ലൈൻ ഇട്ട് കൊടുക്കാം. ഡാർക്ക് ലൈൻ ഇടരുത്. കണ്ടോ, ഒരു
ലൈറ്റ് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അത് മേളിലോട്ട് നല്ലതുപോലെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കാം. ഒരു കാരണവശാലും ആ ലൈൻ കാണുന്ന രീതിയിൽ നമ്മൾ വരച്ചു കൊടുക്കരുത്, ലൈറ്റായിട്ടേ വരച്ചു കൊടുക്കാവുള്ളൂ. അതിന് ശേഷം ഇതേപോലെ നമ്മൾ നല്ലതുപോലെ അത് ഫില്ല് ചെയ്ത് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ നല്ലതുപോലെ താഴെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മേളിലോട്ട് നമ്മൾ വരയ്ക്കുന്നില്ല, നമ്മൾ താഴെ കൊടുക്കുന്ന ആ ഒരു ലൈൻ ജസ്റ്റ് ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ.
നമ്മൾ നല്ലതുപോലെ eyebrows ഒക്കെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഫില്ല് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു കാരണവശാലും നമ്മൾ ഈ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് വരയ്ക്കാതെ നമ്മൾ ആ മിഡിലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അത് എൻഡ് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ആർട്ടിഫിഷ്യാലിറ്റി തോന്നത്തില്ല. നല്ല നാച്ചുറൽ ഒരു ലുക്കിൽ നമുക്ക് വരച്ചെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഐബ്രോ ഫില്ല് ചെയ്തിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തോന്നത്തില്ലല്ലോ ഓവറായിട്ട് നമ്മൾ ഇപ്പം eyebrows വരച്ച ആ ഒരു ടെക്സ്ചർ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഇപ്പം ചിലർ കണ്ടിട്ടില്ലേ പെൻസിലൊക്കെ വെച്ചിട്ട് വരച്ച്, അത് നമുക്ക് ഈ പൗഡറാണ് കുറച്ചും കൂടെ ഫില്ല് ചെയ്യാൻ എളുപ്പമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ഈ പെൻസിൽ വെച്ചൊക്കെ ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് എത്ര നമ്മളത് സ്മഡ്ജ് ചെയ്യാൻ ശ്രമിച്ചാലും ആകത്തില്ല. ഇങ്ങനെ ആ വരച്ച ആ ഒരു വര അതേപോലെ കുഞ്ഞുങ്ങൾക്കൊക്കെ പെൻസിൽ വെച്ച് നമ്മൾ വരയ്ക്കത്തില്ലേ അതേപോലെ ഇരിക്കും. അതേസമയം ഇതേപോലത്തെ പൗഡറൊക്കെ ആണെങ്കിൽ നമ്മളത് സ്മഡ്ജ് ചെയ്യുമ്പോഴത്തേക്ക് എക്സസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് അതങ്ങ് പൊക്കോളും. അതേപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ബ്രഷ് പ്രോഡക്റ്റിൻ്റെ അകത്ത് ഡിപ്പ് ചെയ്തിട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാതെ നമ്മളിങ്ങനെ കയ്യിലൊന്ന് ഒന്ന് രണ്ട് തവണ ടാപ്പ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ എക്സസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് കണ്ടോ നമ്മുടെ കയ്യിൽ നിന്ന് അത് പൊക്കോളും. പിന്നെ കറക്റ്റ് നമുക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് മാത്രമേ ബ്രഷിൽ കാണത്തുള്ളൂ. അപ്പോൾ നമുക്കതനുസരിച്ച് നമുക്ക് ഇത് കറക്റ്റ് ഫില്ല് ചെയ്യാൻ പറ്റും. എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.